Watch full episodes on Jio Hotstar.
Hello uncle, എന്റെ കയ്യിൽ നിന്ന് ഇടി മേടിക്കുന്നു അല്ലെങ്കിൽ കാറ് മര്യാദയ്ക്ക് താഴെ ഇറക്കുന്നു.
നീ മിടുക്കനാണല്ലോ. നീ നല്ലോണം ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നിന്റെ പേരെന്താണ്?
എന്റെ പേര് ശിവ എന്നാണ് സർ.
കൊള്ളാം, നല്ല പേര്. നിന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. എന്റെ പാലസിൽ വരൂ, ഞാനൊരു സമ്മാനം തരാം. അതിരിക്കട്ടെ, ആ ലഡ്ഡു സിംഗ് എവിടെയാണ്?
ഞാനിതാ എത്തിക്കഴിഞ്ഞു സാർ. ഞാൻ വന്നല്ലോ. I am present sir.
ആ
എല്ലാരും എല്ലാരും ഞാൻ ഓടിപ്പിച്ചു വിട്ടു, എല്ലാറ്റിനെയും.
ആഹാ, നിങ്ങളല്ല, ശിവയാണ് ഓടിച്ചത്.
ഇവൻ എന്റെ ശിഷ്യനല്ലേ സാർ? ഞാനല്ലേ ഇവനെല്ലാം പഠിപ്പിക്കുന്നത്. ഓരോ പാഠങ്ങളും ഇവനെ പഠിപ്പിക്കുക. ചെറുക്കൻ വലിയ മിടുക്കനാണ്, അവനെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കും.
ഉം. ഞാൻ ഈ നഗരത്തിൽ വന്നതും എന്നെ അപകടപ്പെടുത്താൻ നോക്കി. അതുകൊണ്ട് ഞാൻ ഇവിടെ ഉള്ളവർക്ക് ഒന്നും തന്നെ കൊടുക്കില്ല. ഒരു ചില്ലി പൈസ പോലും ഞാൻ കൊടുക്കില്ല. ഈ വേദാ നഗരത്തിൽ താമസിക്കുന്നവർക്കൊക്കെ ഇപ്പം ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ നഗരം വിട്ട് ഇവിടെയുള്ള എല്ലാവരും പോയിരിക്കണം. അല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള എല്ലാവരെയും ക്രൂരമായി പുറത്താക്കിയെന്നിരിക്കും.
ഇതെന്താ ഇയാള് ഇങ്ങനെയൊക്കെ പറയുന്നേ? പ്രിൻസിന്റെ പൂർവികരൊക്കെ മഹാദയാലുകളായിരുന്നു. പക്ഷെ ഇയാളാള് ക്രൂരനും മഹാപിശുക്കനാണെന്ന് തോന്നുന്നു.
എന്റെ മുത്തശ്ശൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ രാജാവ് വേദാന്തകുമാർ തന്റെ ഒസ്യത്തിൽ ഈ നഗരത്തെ വേദാനഗരത്തിലെ ജനങ്ങൾക്കായി കൊടുത്തെന്ന്.
ആ വസിയത്ത് എവിടെയാണ് മുത്തശ്ശ വെച്ചിരിക്കുന്നത്?
അതിപ്പോ എവിടാണെന്ന് അറിയില്ല മോനെ. പക്ഷെ ഒരു കാര്യം, എന്റെ മുതുമുത്തശ്ശൻ വേദാന്തകുമാർ രാജാവിന്റെ മന്ത്രിയായിരുന്നു. ഒരിക്കൽ രാജാവിന് രോഗം പിടിപെട്ടു. അദ്ദേഹത്തെ ചികിത്സിക്കാനായി അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. പോകുന്നതിനു മുമ്പ് എന്റെ മുതുമുത്തശ്ശനെ വിളിച്ച് രഹസ്യമായൊരു കാര്യം പറഞ്ഞു.
ആചാര്യജി, എനിക്കിപ്പോ നിങ്ങളെ മാത്രമേ വിശ്വാസമുള്ളൂ. ഞാൻ ചികിത്സയ്ക്കായിട്ട് കുടുംബസമേതം അമേരിക്കയിലേക്ക് പോവുക. ഒരു പക്ഷെ തിരിച്ചു വരില്ല ഞാൻ. ഇനി ശ്രദ്ധിച്ച് കേൾക്കുക. ഈ നാട്ടുകാർക്ക് വേണ്ടി ഞാനൊരു വിൽപത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വിൽപത്രം വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു തെറ്റായ ആളിന്റെ കയ്യിൽ പോയി പെടരുതല്ലോ ഇതൊന്നും.
ആ ഒസ്യത്ത് എവിടെയാണ് വെച്ചിരിക്കുന്നത്? ഗാർഡ്, ഗാർഡ്! ആ ഒസ്യത്ത് ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. ഭീംസിംഗ്, ഒരു നിമിഷം എന്റെ കൂടെ ഒന്ന് വരാമോ? അവിടെ നോക്ക്. ഇതാണ് ആ ഡയറി വേദാന്ത രാജാവ് മുതുമുത്തശ്ശന് കൊടുത്തത്. എന്നാൽ അതിൽ ഒസ്യത്തുണ്ടായിരുന്നില്ല.
ഈ ഡയറിയിൽ ഒന്നും എഴുതിയിട്ടില്ലല്ലോ. അല്ല, മുകളിൽ കാണുന്ന തിളക്കത്തേക്കാൾ താഴെയുള്ള തിളക്കമാണ് ശരിക്കുമുള്ളത്. അതുപോലെ ബുദ്ധിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ അത് വയറിൽ നിന്നുമാണ് കിട്ടുക. ഇങ്ങനെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ആ വാക്കുകളിൽ ശരിക്കുള്ള ഓസ്യത്തിന്റെ രഹസ്യം അടങ്ങിയിട്ടുണ്ട് ശിവ. അതുകൊണ്ടാണ് രാജാവ് ഈ ഡയറി മുതുമുത്തശ്ശന് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇതിന്റെ രഹസ്യം കണ്ടുപിടിക്കൂ. അതിനുള്ളിൽ ഞാൻ ആ പ്രിൻസിനെ കണ്ടുപിടിച്ചിട്ട് വരാം. ഞാൻ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചതുകൊണ്ട് ചിലപ്പോ ഞാൻ പറയുന്നത് അദ്ദേഹം കേൾക്കുമായിരിക്കും. നമ്മളോട് വേദനഗരത്തിൽ നിന്ന് പോകണ്ടെന്നും പറയുമായിരിക്കും. അവിടെ ആയിരിക്കും പ്രമാണം. നമുക്ക് എത്രയും പെട്ടെന്ന് അവിടേക്ക് പോകണം. ചിലപ്പോ നമ്മൾ മുൻപോട്ട് പോകും തോറും അത് കാണാതാവും. ഞങ്ങൾ ഡയറക്ഷൻ ചെക്ക് ചെയ്യട്ടെ. ഉം നോർത്ത് ഡയറക്ഷനിലാ ഉള്ളത്. പെട്ടെന്ന് നമുക്ക് പോവാം. എല്ലാരും അവരവരുടെ സൈക്കിൾ എടുത്തോളൂ. ലഡു സിംഗ് സർ, കോറിഡോറിൽ ഞങ്ങൾ ഒരു സൈക്കിൾ കണ്ടു. ആ സൈക്കിൾ എടുത്താൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരാം.
പോലീസ്! പേടാറാ, വേഗം പോലീസിനെ വിളിക്കേ. പോലീസിനോട് നമുക്ക് ഇപ്പൊ തന്നെ വിവരം പറയണം.
ഓ എന്റെ പൊന്ന് സാറേ, സാറ് തന്നെയല്ലേ പോലീസ്?
ശരിയാണ്, ഇപ്പൊ കണ്ടോ? ഏയ്, ഇങ്ങോട്ട് വന്നേ. നിങ്ങൾക്ക് അവിടെ എന്താണ് കാര്യം? അവിടെ ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ. കണ്ടോ അവന്മാരെ ഞാൻ എങ്ങനെ പറ്റിച്ചെന്ന്?
ഓ സാറിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, എന്തൊരു ബുദ്ധിയാണേ.
സൈക്കിൾ.
സാറേ ഇത് തുറക്കണ്ടേ?
ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങളുടെ ഈ മുടിഞ്ഞ പരിശോധിക്കൽ? ആ ലഡ്ഡു സിംഗിനോടും പേടാറാമനോടും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ. ഇതെന്റെ കൊട്ടാരമാണ്, ഇവിടെ ഒരു പോലീസുകാരന്റെ ആവശ്യം എനിക്കില്ല. വേഗം മടങ്ങിപ്പോയിക്കോ. ഇവിടെ എന്തോ കുഴപ്പം നടക്കുന്നു മല്ലപ്പ. ആ ലഡ്ഡു സിംഗും പേടാറാമും അകത്ത് പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ. Operator, C C T V footage കാണിച്ചേ. സ്റ്റോപ്പ്. ആ ടെറസിലുള്ള ഫുട്ടേജ് ഒന്ന് സൂം ചെയ്ത് കാണിക്കേ. Rewind, rewind, rewind.
എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. അഥവാ നമ്മൾ ഗോഡ്സിന്റെ കയ്യിൽ കുടുങ്ങിയാൽ നമ്മൾ പ്രമാണം അന്വേഷിക്കാൻ വന്നതാണെന്നുള്ള രഹസ്യം അവരോട് പറയരുത്. നമ്മൾ കൊട്ടാരം കാണാൻ വന്നതാണെന്ന് പറയണം.
ഓക്കെ ബോസ്, അതുപോലെ തന്നെ.
ഒസിയത്ത്? ഓ, അപ്പൊ ഇവരൊക്കെ ഒസിയത്ത് അന്വേഷിച്ചാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ശരിക്കുള്ള ഒസിയത്ത് എവിടെയാ ഉള്ളതെന്ന് എനിക്കും അറിയില്ല. എനിക്ക് തോന്നുന്നു ഈ പിള്ളേർക്കെല്ലാം അറിയാമെന്ന്. ഓപ്പറേറ്റർ, അവരെവിടെയാ പോണെന്ന് നോക്ക്.
പ്രിൻസ്, അവർ കിച്ചണിലേക്ക് പോയിരിക്കുക.
വേഗം കിച്ചണിലേക്ക് ചെല്ല്. വേഗം ബൈക്ക് കൊണ്ടുവരൂ. ശിവയ്ക്ക് മുമ്പ് നമുക്ക് ആ കൊട്ടാരത്തിൽ എത്തിയിരിക്കണം. ഒസിയത്ത് അവിടെ തന്നെ കാണും. മല്ലപ്പ എന്ത് തന്നെയായാലും ആ ഒസിയത്ത് ശിവയുടെ കയ്യിൽ കിട്ടാൻ പാടില്ല.
ശിവ, ഈ പാലസ് ഒരുപാട് ദൂരെയാണോ? സൈക്കിള് ചവിട്ടി എനിക്ക് കാല് കുഴയുന്നു.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇതുപോലെ എന്റെ ഗ്രാമത്തിൽ ഞാൻ രണ്ടു ദിവസം തുടർച്ചയായിട്ട് സൈക്കിൾ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടേയിരുന്നു, അറിയോ?
ഒന്ന് മതിയാക്കൂ ബടായി വിളമ്പുകാരാ.
സാറേ എവിടെ പോയി? സാറേ.
ശിവ, ഇനി മുന്നോട്ട് പോകുന്നൊരു വന്യമൃഗങ്ങൾ വന്നാലോ?
പേടിക്കണ്ട, അതേ അത് നിന്നെ പിടിച്ച് വിഴുങ്ങണമെങ്കിൽ അത് എന്റെ ഒപ്പം ജയിച്ചേ പറ്റൂ.
വാവ്, എന്ത് നല്ലൊരു മണം! എത്ര സുന്ദരമായ ഒരു ചെടിയാണ് നീ.
ഇത്രയും സുഗന്ധമുള്ളൊരു പൂവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല.
എന്റെ പൂവേ, പുന്നാരപ്പൂവേ, നീയാണല്ലോ എന്റെ പ്രിയ സഖി. എന്റെ പൂവേ, സുന്ദരിയായ പൂവേ.
ഇതെന്റെ പൂവ്, ഇത് നിന്റെ പൂവ്, ഇതെന്റെ പൂവ്, നിന്റെ പൂവ്, നമ്മുടെ രണ്ടുപേരുടെയും പൂക്കൾ.
അല്ല, ഇവർക്കെന്താ പറ്റിയത്?
എന്ത് സുന്ദരമായ ഒരു പൂവ്!
ആഹാ, നല്ല സുഗന്ധമുള്ള.
എന്റെ പൂവ്, എന്റെ പൂവ്, മനോഹരമായ പൂവാണല്ലോ.
ആ
Hello Laddu Singh sir.
Yes Shiva, yes, ഞാൻ ചെയ്യാന്നേ. ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ വളരെ ദൂരെ ആർക്ക് എന്ത് ഉപകാരം വേണ്ടി വന്നാലും ശരി, അവരപ്പ തന്നെ ഈ ഇൻസ്പെക്ടർ ലഡ്ഡു സിംഗിനെ ഓർത്ത് എന്നോട് വിളിച്ച് കാര്യം പറയും. ഞാൻ ഇപ്പൊ തന്നെ മുത്തശ്ശനെ വിളിച്ചിട്ട് കാര്യം പറയട്ടെ. ഹലോ ഹലോ മുത്തശ്ശ, മിസ്റ്ററി സോൾവ് ചെയ്ത് കഴിഞ്ഞു, കേക്കണം.
ആ ഓ ആ പിന്നെ ശിവ,
നീ എന്താ ഒന്നും മിണ്ടാൻ പോലും സമ്മതിക്കാത്തത്?
ഹലോ ലഡു സിംഗ് സർ, ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നിങ്ങൾ അടുക്കള വശത്തേക്ക് വരണം. എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. അഥവാ നമ്മൾ ഗോഡ്സിന്റെ കയ്യിൽ കുടുങ്ങിയാൽ നമ്മൾ പ്രമാണം അന്വേഷിക്കാൻ വന്നതാണെന്നുള്ള രഹസ്യം അവരോട് പറയരുത്. അവരോട് നമ്മൾ കൊട്ടാരം കാണാൻ വന്നതാണെന്ന് പറയണം.
ഓക്കെ ബോസ്, അതുപോലെ തന്നെ.
കോൺസ്റ്റബിൾസ്, ഇവരെ പോയി കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യേ, വേഗം വേണം.
ശരി സാർ.
ലഡ്ഡു സിംഗ് സാർ, ഞാൻ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
അന്വേഷണം. ഞങ്ങൾക്കൊരു വിവരം കിട്ടിയിട്ടുണ്ട്. സാറിനെ ആക്രമിക്കാൻ നോക്കിയ ആള് നിങ്ങളുടെ ആൾക്കാരുടെ കൂടെ തന്നെ ഇവിടെ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന്.
ഇല്ലില്ല, എന്റെ ആൾക്കാരുടെ കൂട്ടത്തിലൊന്നും അങ്ങനെയുള്ള ആളില്ല.
ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ കറക്റ്റാണ്. സാർ ഒരു അക്ഷരം മിണ്ടാതെ ഇരുന്നാ മതി. എനിക്കധികം സമയം വേണ്ട കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിക്കാൻ. ഐ പേടാറാം, നീ എന്നോടൊപ്പം ഇപ്പൊ തന്നെ വന്നേ. ഈ കൊട്ടാരം മുഴുവനും നമുക്ക് അന്വേഷിക്കണം.
വാവ്, എന്താ അടിപൊളി സൈക്കിളേത്.
ഏയ്, വേഗം ഒളിച്ചോ, ആരോ വരുന്നുണ്ട്.
ഏ
ആ ഭാഗത്തു നിന്നും ആരോ വരുന്നുണ്ട്, വേഗം ഒളിക്കാൻ നോക്ക്.
അല്ല, ഇത് നമ്മുടെ ലഡു സിംഗ് സാറാ. എന്തായാലും വന്നത് നന്നായി. ഇനി നമുക്ക് എല്ലാവർക്കും ആ രഹസ്യവാതിൽ കണ്ടുപിടിക്കാം.
ശിവ, നിനക്ക് വല്ലതും കിട്ടിയോ?
ഇല്ലെന്ന്, ഇതുവരെ ഒന്നും കിട്ടിയില്ല.
ഏ ഉം, ഉം, ഉം.
യൂഡി, നിനക്കെങ്കിലും വല്ലതും കിട്ടിയോ?
ഇല്ല, കിട്ടിയ ഞാൻ ഉടനെ അറിയിക്കാം സാർ.
റേവ, വല്ലതും കിട്ടിയാ പറയണേ.
എന്റെ സാറേ, എന്തിനാണ് ഓരോരുത്തരും ചോദിക്കുന്നത്? സാറിനൊന്ന് ചെന്ന് അന്വേഷിച്ചോണേ.
നിങ്ങളെ കൊണ്ട് വല്ല പ്രയോജനമൊന്നും ഉണ്ടാവില്ല. ഞാൻ തന്നെ ഒന്ന് ചെന്ന് അന്വേഷിക്കട്ടെ. കിട്ടി, ഒസിയത്ത് കിട്ടി.
ഏ പല്ലി.
ശിവ, ഇവിടെ ഒന്നും തന്നെ കാണുന്നില്ലല്ലോ.
എന്റെ അമ്മോ, ഇത്ര വലിയ തടി കൊണ്ട് എങ്ങനെയാണ് മുളക് പൊടിക്കുന്നത്? ഒന്ന് നോക്കാം ഇത് എന്തുമാത്രം കനമാണെന്ന്.
ഏ? ഏ? ഉം.
ഏ
അ- അല്ല, ലഡു സിംഗ് സാറിന്റെ തൊപ്പി എന്താ ഇവിടെ കിടക്കുന്നത്? എനിക്ക് തോന്നുന്നത് ലഡു സിംഗ് സാർ ഈ ചുമരിന്റെ അപ്പുറത്തേക്ക് പോയെന്നാണ്.
പക്ഷെ അതെങ്ങനെയാ? അങ്ങോട്ട് പോകാൻ വാതിലില്ലല്ലോ, പിന്നെ എങ്ങനെയാ പോവാൻ പറ്റുക?
അപ്പൊ അതിന്റെ അർത്ഥം ചുമരിന്റെ അപ്പുറത്തേക്ക് പോവാൻ എന്തോ ഒന്നിവിടെ കാണും. പക്ഷേ ആ വാതിൽ എങ്ങനെയാ തുറന്നത്? നേരത്തെ ഇവിടെ ആദ്യം നിന്നിരുന്നത്. ആദി, നീ അങ്ങനെ എന്താ ചെയ്തത്?
എന്നാ ഞാൻ ഞാനൊന്നും ചെയ്തില്ലല്ലോ. അതായത് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നത് ഈ തടിച്ച ഉരുണ്ടയുള്ള വടി ഇതേ ഇങ്ങോട്ടാക്കി.
ഏ വാവ്.
വാവ്, എത്ര മനോഹരമായ സ്ഥലം ഇത്. വാവ്, ഇത് വേദനഗരത്തിന്റെ സീക്രട്ട് വേൾഡ് ആണ്. എനിക്ക് തോന്നുന്നത് ഈ നഗരത്തെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ലെന്നാ.
നമ്മുടെ ലഡ്ഡു സിംഗ് സാർ എവിടെ പോയി? ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ.
അതെ, ഞാൻ ഭൂതമല്ല, ഞാൻ ലഡ്ഡു സിംഗ് ആണ്. എന്നെ തല്ലല്ലേ.
ലഡു സിംഗ് സാർ, നിങ്ങളോ? നിങ്ങളെ കണ്ടപ്പോ ഞങ്ങൾ ശരിക്കും ഭൂതാന്ന് വിചാ.
ഇത്രയും കളറിലുള്ള ആനകളെ ഞാൻ എങ്ങും കണ്ടിട്ടേയില്ല.
നിന്റെ ഗ്രാമത്തിൽ ഇതിനേക്കാളും കളർ കൂടുതലുള്ള ആനകൾ ഉണ്ടാവുമല്ലേ?
അല്ല, നീ എന്നെ കളിയാക്കുവാണല്ലേ?
അപ്പൊ ഇപ്പൊ സമ്മതിച്ചു കഴിഞ്ഞു ബടയടിയാണെന്ന്.
നീ പറഞ്ഞത് മനസ്സിലായില്ല.
അതായത് ബഡായടി ആദി ഈ കാണുന്ന ആനകളെക്കാളും വളരെ ഉയരത്തിലാണ് നീ പറയുന്ന ബഡായി എന്ന്.
ദേ അത് കണ്ടോ, എത്ര ക്യൂട്ടായിട്ടുള്ള ഒരു മങ്കി.
വാ, കൊള്ളാലോ, ഇത് ഫ്ലൈയിങ് മങ്കിയാണ് കേട്ടോ. ആ ആ
ഏ ശിവ, കൊരങ്ങനെ രക്ഷപ്പെടുത്താൻ പോയി നിന്റെ ജീവൻ അപകടത്തിലാക്കരുത്, സൂക്ഷിച്ചു വേണം.
ആ
പൊക്കോ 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 പൊക്കോ. ചെല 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 ചെല. നിന്നോടല്ലേ ഇവിടുന്ന് പോവാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് പോവാൻ. വേണ്ട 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 വേണ്ട, തല്ലല്ലേ, വേണ്ട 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 വേണ്ട, സോറി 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 സോറി. എന്നെ വിഴുങ്ങല്ലേ, എന്നെ അറിയില്ലേ, രക്ഷിക്കണേ. ശിവ ഓടിക്കോ, നിന്റെ പുറകെ പാമ്പുണ്ട്, പാമ്പിന്റെ പുറകെ ഞങ്ങളെ വരുന്നുണ്ട്.
ശിവ, വേഗത്തിൽ ഓടിക്കോ. ശിവ,
ശിവ
ശിവ,
വേണ്ട ശിവ, എന്റെ അമ്മ മുത്തശ്ശനി എന്നെ വെറുതെ വിടില്ല. ശിവ
ഓ Shiva, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? I'm fine, Reva. Thank you.
ഞാൻ ചാടി നിന്നെ രക്ഷപ്പെടുത്താന്ന് കരുതിയതാ. അതിനു മുമ്പേ ആ പാമ്പ് നിന്നെ വിട്ടല്ലോ. അതാ വരാ ഞാൻ.
മതിയാക്ക് പെടായടി.
ദാ ഫ്ലൈയിങ് മങ്കി. പൊയ്ക്കോ, നീ പോയി കാടിന്റെ അകത്ത് പോയി കളിക്ക്. പക്ഷേ സ്നേക്കിന്റെ കയ്യിൽ അകപ്പെടാതെ നോക്കണം.
അതെ അതെ, സൂക്ഷിച്ചു വേണം കളിക്കാൻ. ചെല്ലേ. എന്ത് സുന്ദരമായ കൊരങ്ങനാണ് നീ. ശരിക്കും കാണാൻ ക്യൂട്ടായിട്ടുണ്ട്. ശിവ, കൊരങ്ങനെ രക്ഷപ്പെടുത്താൻ പോയി നിന്റെ ജീവൻ അപകടത്തിലാക്കരുത്. സൂക്ഷിച്ചു വേണം. വേണ്ട വേണ്ട, എന്നെ തല്ലല്ലേ. എന്താ നിന്നെ ഞാൻ പുകഴ്ത്തി പറഞ്ഞതിന് നീ എന്നെ തല്ലുന്നേ? വേണ്ട വേണ്ട.
അതിന് ശരിക്കും ഇപ്പോഴാണ് ഓർമ്മ വന്നത് ലഡു സിംഗ് സർ. നിങ്ങൾ ആ സമയത്ത് പറഞ്ഞില്ലേ ഈ മങ്കിയെ രക്ഷിക്കാൻ പോയിട്ട് സ്വന്തം ജീവൻ അപകടപ്പെടുത്തരുതെന്ന്? നമുക്ക് ആ ബോട്ടിലൂടെ നദി ക്രോസ് ചെയ്യണം. എന്നിട്ട് ആ നേരെ കാണുന്ന ഡയറക്ഷനിലോട്ട് വേണം പോവാൻ. വളരെ വേഗത്തിൽ ഓടിക്കണം.
അവരൊരിക്കലും ആ ബോട്ടിന്റെ അടുത്ത് എത്താൻ നമ്മൾ സമ്മതിക്കരുത്. മല്ലപ്പ,
വേഗത്തിൽ സൈക്കിൾ ഓടിക്കൂ. വേഗം സൈഡിലേക്ക് മാറൂ.
<laughs> ഇനി ഒരിക്കലും ശിവയ്ക്കും കൂട്ടുകാർക്കും ഒസിയത്തുള്ള കൊട്ടാരത്തിൽ എത്താൻ പറ്റില്ല.
Watch India's largest kids library only on Jio Hotstar. Download the app now.